ജനുവരിയിൽ മട്ടാഞ്ചേരി പോലീസ് നടത്തിയ റെയ്ഡുകളിൽ എം ഡി എം എ ഉൾപ്പെടെയുള്ള ലഹരിമരുന്നുകളുമായി ഒരു യുവതി അടക്കം ആറുപേരെ അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇവർക്ക് എം ഡി എം എ വിതരണം ചെയ്തിരുന്ന പ്രധാനിയായ ആഷിഖും മട്ടാഞ്ചേരി പോലീസിന്റെ പിടിയിലായത്. ഒമാനിൽ അഞ്ചു വർഷമായി സൂപ്പർമാർക്കറ്റ് ലീസിനെടുത്ത് നടത്തുകയായിരുന്ന ആഷിഖ് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങുന്ന എം ഡി എം എ ആണ് കൊച്ചി, കരിപ്പൂർ വിമാനത്താവളങ്ങൾ വഴി കടത്തിയിരുന്നത്. ഭക്ഷ്യവസ്തുക്കൾക്കുള്ളിലും ഫ്ളാസ്കുകളിലും ഒളിപ്പിച്ചായിരുന്നു എം ഡി എം എ കടത്തുന്നത്. ആഷിഖ് കേരളത്തിലെത്തിയെന്ന വിവരം ലഭിച്ചതോടെയാണ് മട്ടാഞ്ചേരി പോലീസ് ഇയാളെ പിടികൂടിയത്. തുടർന്ന് ആഷിഖിനെ വിശദമായി ചോദ്യം ചെയ്തിരുന്നു. ഇതിൽ നിന്ന് ലഭിച്ച വിവരത്തെ തുടർന്നാണ് ഇയാളുടെ വീട്ടിൽ പരിശോധന നടത്തിയത്. എയർ കാർഗോ വഴിയാണ് ഇയാൾ ഒന്നര kilo M D M A വിദേശത്ത് നിന്ന് കേരളത്തിലേക്ക് കടത്തിയതെന്ന് പോലീസ് വ്യക്തമാക്കി. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി നടത്തിയ സംയുക്ത പരിശോധനയിലാണ് പ്രതി പിടിയിലായതെന്ന് malappuram എസ് പി ആർ വിശ്വനാഥ് വ്യക്തമാക്കി.
അത് അന്വേഷണത്തിൽ വെളിവാകുന്ന തെളിവുകളുടെ മുറയ്ക്ക് നമുക്ക് എക്സിസ്റ്റിംഗ് ട്രീറ്റികളെല്ലാം ഉണ്ട്, അതെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നോക്കണം.
ഇത്തരം ഉറവിടങ്ങൾ തേടിയുള്ള അന്വേഷണം ഓപ്പറേഷൻ ഡി ഹണ്ടിലൂടെയൊക്കെ ശക്തമാക്കുകയാണ് പോലീസ്.
തീർച്ചയായിട്ടും ഇത് ഓപ്പറേഷൻ ഡി ഹണ്ടിൻ്റെ പ്രൈമറി ഭാഗമാണ്. അതുകൊണ്ടാണ് വിവിധ ജില്ലകൾ കോർഡിനേറ്റ് ചെയ്തിട്ടുള്ള എഫേർട്സാണ്. അപ്പോൾ regardless of where you detect it, എല്ലായിടത്തുനിന്നുമുള്ള information ഷെയറിങ്ങും അത് A D G P law and ഓർഡറിൻ്റെ സ്പെസിഫിക് ഡയറക്ഷൻ പ്രകാരമാണ് ഈ വർക്കുകളെല്ലാം നടക്കുന്നത്.
അന്തർദേശീയ മയക്കുമരുന്ന് ശൃംഖലയുമായി ബന്ധമുള്ള ആളാണ് ആഷിഖ് എന്ന് കരുതപ്പെടുന്നു. സ്ത്രീകളടക്കം നിരവധി പേർ ആഷിഖിന്റെ സംഘത്തിലുണ്ട്. Zee Malayalam news, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.